മെസ്സി, നെയ്മർ, ബെക്കം, എംബാപ്പെ എന്നിങ്ങനെയുള്ള സൂപ്പർ സ്റ്റാറുകളെ കൊണ്ടുവന്നിട്ട് നേടാൻ കഴിയാത്ത യു സി എൽ അവസാനം പി എസ് ജി നേടിയെടുത്തു. ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ ചരിത്രത്തിൽ ആദ്യമായാണെന്ന് തോന്നുന്നു ഒരു ടീം അഞ്ച് ഗോളുകൾ അടിച്ച് ജയിക്കുന്നത്. ഫൈനലിൽ മാത്രമല്ല, യു സി എല്ലിൽ മുഴുവൻ ആധിപത്യവും പുലർത്തിയ പി എസ് ജി തന്നെയായിരുന്നു യു സി എൽ നേടാൻ ഏറ്റവും അർഹതയുണ്ടായിരുന്നത്. പേരുകേട്ട ഇറ്റാലിയൻ പ്രതിരോധ നിരയെ നിഷ്പ്രഭമാക്കി മനോഹരമായ അഞ്ചു ഗോളുകൾ. സെമി ഫൈനലിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ഇന്റർ മിലാന് ഫൈനൽ മത്സരത്തിൽ തൊണ്ണൂറ് മിനിറ്റിനിടയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നതാണ്. സെമിയിൽ മിന്നും പ്രകടനം നടത്തിയ സോമർ ഇന്ന് വെറും ഒരു നോക്കുകുത്തിയായി മാറി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പലരുടെയും ഭാഗ്യവർഷമാണല്ലോ. അങ്ങനെ കിട്ടാക്കനിയായിരുന്ന യു സി എൽ നേടിക്കൊണ്ട് പി എസ് ജി തങ്ങളുടെ സീസൺ പൂർത്തിയാക്കിയിരിക്കുകയാണ്. പി എസ് ജിയെ വിജയത്തിലേക്ക് എത്തിച്ച അവരുടെ പരിശീലകൻ ലൂയിസ് എൻറിക്കെ രണ്ട് വ്യത്യസ്ത ടീമുകൾക്ക് യു സി എൽ നേടിക്കൊടുത്ത പരിശീലകരുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നു. നാസർ അൽ ഖലീഫി മില്യൺ കണക്കിന് യൂറോ ചിലവാക്കിയത് വെറുതെയായില്ല. അവസാനം അയാൾ അത് നേടിയെടുത്തു. ഇന്ന് പി എസ് ജിക്ക് വേണ്ടി പന്ത് തട്ടിയ എല്ലാവരും നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും എടുത്തു പറയേണ്ടത് വിറ്റീഞ്ഞ, ഡെംബലെ, ഡിസെർദോ എന്നിവരുടെ പെർഫോമൻസ് തന്നെയാണ്. സാധാരണ വലിയ പ്രകടനങ്ങൾ ഒന്നും കാഴ്ചവെക്കാത്ത മാർക്വിനോസ് ഇന്ന് പി എസ് ജിയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. വേറെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്ത ബാലൻഡിയോർ ഡെംബലെ തന്നെ തൂക്കും. പി എസ് ജി ചരിത്രത്തിലാദ്യമായി യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടുകയാണ്. അതും ഇന്ററിനെ അഞ്ച് സീറോ എന്ന സ്കോറിന് തകർത്തുകൊണ്ട്. ഒടുവിൽ പാരീസ് സെന്റ് ജർമ്മൻ തങ്ങളുടെ പേര് ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിൽ എഴുതി ചേർക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം അവർ ആദ്യമായി സ്വന്തമാക്കുകയാണ്. പന്ത്രണ്ടാം മിനിറ്റിൽ അഷ്റഫ് ഹക്കീമിയിലൂടെ പി എസ് ജി ഗോൾ വേട്ടക്ക് തുടക്കമിട്ടു. കൗമാരതാരം ദിസർ ദുയെ നൽകിയ ഒരു മികച്ച ക്രോസിൽ നിന്നായിരുന്നു ഹക്കീമിയുടെ ഗോൾ വന്നത്. പതിനെട്ടുകാരനായ ദുയെ അവിടെ നിർത്തിയില്ല. വെറും എട്ട് മിനിറ്റിനുള്ളിൽ യുവതാരം പി എസ് ജിയുടെ ലീഡ് ഇരട്ടിയാക്കി. ഡിമാർക്കോയുടെ ദേഹത്ത് തട്ടി ഗതിമാറിയ ഒരു വോളി യാൻ സോമറിനെ കബളിപ്പിച്ച് വലയിൽ എത്തുകയായിരുന്നു. പി എസ് ജിയുടെ അസാമാന്യ വേഗതക്കും ക്രിയാത്മകക്കും മുന്നിൽ ഇന്റർ മിലാൻ അടിപ്പതറി. ഗോൾ നേടിയതോടെ മത്സരം പി എസ് ജിയുടെ വരുതിയിലായി. വിറ്റീനയുടെ ഒരു മുന്നേറ്റത്തിനും അസിസ്റ്റിനും ഒടുവിൽ ദുയെ പന്ത് വലയിലേക്ക് അനായാസം പ്ലേസ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗാരറ്റ് ബെയിലിനു ശേഷം ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഒന്നിലധികം ഗോൾ നേടുന്ന ആദ്യ കളിക്കാരനായി ദുസേർ ഡുയെ. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ക്വാരറ്റ്സ്ഖേലിയ നാലാം ഗോൾ നേടി.
ഉസ്മാൻ ഡെംബലെ നൽകിയ ഒരു മികച്ച ത്രൂ ബോളിൽ നിന്ന് സോമറിന് മുകളിലൂടെ പന്ത് ചിപ്പ് ചെയ്ത് ക്വാരറ്റ്സ്ഖേലിയ ഗോൾ വലയിലാക്കി. എൺപത്തിയേഴാം മിനിറ്റിൽ മയുളുവിന്റെ ഗോളോടുകൂടി പി എസ് ജി വിജയം പൂർത്തിയാക്കി. അതെ, P S G has done it. They are the European champions. കാലങ്ങളായി മികച്ച ടീമുകളെ അണിനിരത്തിയിട്ടും മെസ്സി, നെയ്മർ, എംബാപ്പെ എന്നിങ്ങനെ കത്തി നിൽക്കുന്ന താരങ്ങളെ മുന്നിൽ നിർത്തിയിട്ടും യു സി എൽ മാത്രം അവരുടെ ട്രോഫി ക്യാബിനറ്റിൽ നിന്നും അകന്നു നിന്നു. ഒടുവിൽ എല്ലാത്തിനും പരിഹാരമെന്നോണം യു സി എൽ ചാമ്പ്യൻഷിപ്പിലെ തന്നെ മികച്ച വൺ സൈഡ് ഫൈനലിൽ അഞ്ച് സീറോ എന്ന മാർജിനിൽ അവർ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളാകുന്നു. അതായത് ഒരു യു സി എൽ ഫൈനലിലെ ഇന്ന് വരെ നടന്ന ഫൈനലുകളിലെ ഏറ്റവും മികച്ച ഗോൾ മാർജിനിൽ പി എസ് ജി ജയിക്കുകയാണ്. ഹക്കീമി, ദുയോ, ക്വിച്ച, മയുളു എന്നിവർ നേടിയ ഗോളുകളിലൂടെ അവർ ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യന്മാരായിരിക്കുന്നു. ഇന്റർ ഒരു സമയത്തും ഒരു ഫൈനലിസ്റ്റിനെ പോലെയല്ല കളിച്ചത്. കിരീടങ്ങളില്ലാത്തവർക്ക് വേണ്ടിയുള്ള വർഷം. അങ്ങനെ ദേ കാത്തിരിപ്പിന് വിരാമമിട്ട് പി എസ് ജി അവരുടെ സ്വപ്ന കിരീടമായ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടിരിക്കുന്നു. ശരിക്കും ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും ലൂച്ചോക്കുള്ളതാണ്. ഒരു പ്രോപ്പർ നമ്പർ നയൻ പോലുമില്ലാതെ പി എസ് ജിക്ക് എന്ത് മനോഹരമായാണ് ചാമ്പ്യൻസ് ലീഗ് പോലെ ഒരു വലിയ കിരീടം അയാൾ നേടിക്കൊടുത്തത്. ബാർസക്ക് വേണ്ടി ട്രെബിൾ നേടിക്കൊടുത്തതുപോലെ ഇതാ പി എസ് ജിക്കും അയാൾ നേടിക്കൊടുക്കുന്നു ഒരു ട്രെബിൾ. എന്തൊക്കെയായാലും പറയാതിരിക്കാൻ വയ്യ, What a team Luis Enrique has built. യുവതാരങ്ങളിൽ വിശ്വസിച്ച് അവർക്ക് എല്ലാവിധ ഫ്രീഡവും കോൺഫിഡൻസും കൊടുത്ത് അവരിൽ മാറ്റിയെടുത്ത മെന്റാലിറ്റി അതത്ര ചെറുതൊന്നുമല്ല. വിറ്റീനയൊക്കെ ഏതാണ് player? He is just an extraordinary player. കൂടെ എടുത്തു പറയേണ്ടത് ആ പത്തൊമ്പതുകാരനെയാണ്. പേര് ഡിസൈർ ദൂയ്. രണ്ടായിരത്തി പതിനാലിനു ശേഷം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റൊണാൾഡോക്ക് ശേഷം ഫൈനലിൽ ഗോളും അസിസ്റ്റും നേടുന്ന ആദ്യ താരമാണ് ദുസേർ. ഇവന്റെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ അപാരമാണ്, അതും ഇത്ര ചെറുപ്രായത്തിൽ. ഇന്റർ മിലാനെ, അതും ഇൻസാഗിയുടെ ഇന്ററിനെ ചരിത്രത്തിൽ പോലും ഇല്ലാതാക്കിയ ഈ ഫൈനൽ പി എസ് ജി ഫാൻസിന് എന്നും ഒരു മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ ഇന്റർ മിലാൻ ഫാൻസിന് ഇത് ഒരു മറക്കാൻ കഴിയാത്ത രാത്രിയുമാണ്. പല വിഖ്യാത പേരുകൾക്കിടയിൽ അണ്ടർ റേറ്റഡ് പരിശീലകൻ ശരിക്ക് ഇങ്ങേർ തന്നെയാണ്. റിപ്പീറ്റ് നേടിയ സിസു, യൂറോപ്പ് അടക്കി വാണ കാർലോ, പെപ്പ് പോലെ ഉള്ളവർക്കിടയിൽ ആരും ഇങ്ങേരെ പൊക്കി അടിക്കാറില്ല. ബാർസക്കൊപ്പവും പി എസ് ജിക്കൊപ്പവും ട്രെബിൾ നേടിയ പരിശീലകനാണ് ലൂയിസ് എൻറിക്കെ. നാഷൻസ് ലീഗിൽ റണ്ണേഴ്സ് അപ്പ് വിത്ത് സ്പെയിൻ. വമ്പൻ സ്റ്റാറുകൾക്ക് പുറകെ പോകാതെ പ്രതിഭാധനനായ യുവതാരങ്ങളെ റിക്രൂട്ട് ചെയ്ത് അവരിൽ വിശ്വാസമർപ്പിക്കാൻ ലൂയിസ് എൻറിക്കെ ആവശ്യപ്പെട്ടപ്പോൾ ആ പരീക്ഷണത്തിന് സമ്മതം മൂളിയ P S G president Nasser Al ഖലീഫിക്ക് മാറ്റം കൊണ്ടുവന്നതിന്റെ രണ്ടാം വർഷം തന്നെ റിസൾട്ട് വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഖത്തർ ഗ്രൂപ്പ് ക്ലബ്ബ് ഏറ്റെടുത്ത മുതൽ കാത്തിരിക്കുകയായിരുന്നു ഈയൊരു സുവർണ നിമിഷത്തിനായി. ഒടുവിൽ കിട്ടാക്കനിയായ ചാമ്പ്യൻസ് ലീഗും പി എസ് ജി നേടുകയാണ്.